ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ലൊരു പ്രഭാതം കേട്ടോ. പ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്തിട്ടേ ഉള്ളൂ. പുറത്തേക്ക് നോക്കിയാൽ വെട്ടമൊന്നും വന്നിട്ടില്ല കേട്ടോ. My habitual action എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റുട്ടീൻസാട്ടോ ഞാൻ പിന്തുടരുന്നത്. കുറച്ച് നാളുകളായിട്ട് രാവിലെയൊക്കെ എഴുന്നേക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എഴുന്നേറ്റ് 4:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. 4:30 നമ്മൾ 4:45 ആകുമ്പോൾ കിച്ചണിൽ വരുമ്പം നമ്മളൊരു 4:30 4:15 ആകുമ്പം എഴുന്നേക്കണമല്ലോ. പക്ഷേ ഞാൻ 3 മണി തുടങ്ങി ഉറക്കം തെളിഞ്ഞ് സമയമായോ സമയമായോ എന്ന് നോക്കലായിരുന്നു കേട്ടോ. നമ്മുടെ പൂവൻ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുമല്ല, എന്നെ ഇന്ന് മോൻ പറ്റിച്ച ദിവസമാണ്. അതുകൊണ്ട് കണ്ടില്ലേ, ഇപ്പോഴും ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും അവൻ എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഓർമ്മപ്പെടുത്തലുകൾ ചിലപ്പം എനിക്ക് എൻ്റെ ഉറക്കം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഉറക്കം ശരിക്കും നഷ്ടപ്പെട്ടതും കൂടി ഒരു ദിവസമാണെന്ന് പറയാം. മോൻ പറ്റിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് അവൻ ജിമ്മിൽ വരുന്നില്ല. മഴയായിട്ടോ കാരണം രാവിലെ കിടന്നുറങ്ങുക. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് ദിവസം നല്ല കേസുകളൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഓരോ ദിവസവും 10ഉം 15ഉം കേസൊക്കെ ചിലപ്പോൾ അറ്റൻഡ് ചെയ്ത് മടുത്ത് ക്ഷീണിച്ചൊക്കെ വന്നിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ നല്ല ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ ജിമ്മിൽ പോകാൻ അത്ര നിർബന്ധിച്ചിട്ടില്ലായിരുന്നു. മഴയായതുകൊണ്ട് നമ്മൾ പിന്നെ എഴുന്നേക്കും, നമുക്ക് അത്രയൊരു മടി ഉണ്ടായില്ല. പക്ഷെ കുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ എത്ര നിർബന്ധിക്കാറില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ രാവിലെ എഴുന്നേക്കണം. അപ്പോൾ പറഞ്ഞു ആ മഴയൊക്കെ മാറി, ഇനി ഒരു മാസം ജിമ്മിൽ പോയിട്ടില്ല കേട്ടോ, അപ്പോൾ ജിമ്മിൽ പോവാം എന്നൊക്കെ എന്നോട് തലേദിവസം വാഗ്ദാനം ചെയ്തിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. ഞാനതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ്, എനിക്ക് രാവിലെ അത്ര രാവിലെ പോകണമെങ്കിൽ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇത്തിരി നേരെ ആകേണ്ടി ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് എറിഞ്ഞ് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, അമ്മയല്ലേ ഉള്ളേ. അപ്പോൾ അമ്മയ്ക്കത് ബുദ്ധിമുട്ടാവും. അതുമല്ല അമ്മ ഒത്തിരി ബുദ്ധിമുട്ടാൻ പാടില്ലല്ലോ.
ആ മറ്റേ ചട്ടി അവിടെ കൊണ്ടുവച്ചിരിക്കില്ല, അതിനകത്ത്
എൻ്റെ കൂടെ നിന്ന് ചെയ്യുന്ന പോലെയല്ല, ഞാൻ പോയി കഴിയുമ്പോൾ ഇത്തിരി ഏറെ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാവിലെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ആക്കി വെച്ച് ചപ്പാത്തിയും പരത്തി വെച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. വന്നു കഴിഞ്ഞ് ചപ്പാത്തി ചുടുക, അങ്ങനെയായിരുന്നു. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയാൽ ബോക്സിലൊക്കെ പിന്നെ വന്നിട്ട് എടുക്കൽ, കൊടുക്കൽ, ഫുഡ് കഴിക്കൽ, അത്രയൊക്കെയല്ലേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് ഞാൻ എല്ലാം രാവിലെ ഏറ്റിട്ടുണ്ട്. ഞാൻ പോകുന്നത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. അതായത് ഇതങ്ങനെയല്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം അങ്ങനെയല്ലായിരുന്നു. ഞാൻ എല്ലാം റെഡിയായിട്ട് 9 മണിക്ക് ഇവിടുന്നൊരു ബസ്സുണ്ട്, അതിനായിരുന്നു ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ല സമാധാനത്തിൽ പോയിട്ട് വരാൻ രാവിലെ ജോലികൾ കഴിയും. 9 മണിയാകുമ്പം മോൻ ഡ്യൂട്ടിക്ക് പോവും. ഞാൻ ചായ കുടിച്ചെങ്കിൽ ചിലപ്പം കുടിക്കും, ഇല്ലെങ്കിൽ ബസ് ഒറ്റയോട്ടോ കേട്ടോ. എങ്കിലും നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ ജിമ്മിൻ്റെ അവിടെ വരെയുള്ള ബസ്സുണ്ട്. അപ്പം നേരെ അവിടെ ചെന്നിറങ്ങിയാൽ മതി. അതുകൊണ്ട് എനിക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇനിയും രാവിലെ ഏറ്റിട്ട് ഈ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, വെളുപ്പിനേറ്റിട്ട് പോകുമ്പോൾ. അപ്പം ഞാൻ എഴുന്നേറ്റെങ്കിലും എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എഴുന്നേറ്റില്ല. ഇന്ന് വേണ്ട, ഞാൻ വൈകുന്നേരം ജിമ്മിൽ പോയിക്കോളാം എന്നുള്ളൊരു മറുപടി കേട്ടോ അവിടുന്ന് കിട്ടിയത്. ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്.
കോഴിക്കൊന്നും ചോറ് ഇല്ല.
പക്ഷേ കക്ഷി നല്ല ഉറക്കമാണ്.
6 ഇനിയിപ്പോ പോകാനാ.
അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ രാവിലത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. ഗ്രീൻ പീസ് കറി, ചപ്പാത്തി, മീൻ തലേദിവസം ചൂതയായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അത് കറി വെച്ച് പൊരിച്ച് ഒക്കെ ഇരിപ്പുണ്ട്.
കോഴിക്കൊന്നും ചോറില്ലല്ലോ.
അതുകൊണ്ട്
എന്നാ കോഴിക്ക് വേറെ വെച്ചാ മതിയോ? ആ കുഞ്ഞു കലത്തിലെങ്ങാനും ഇട്ട് എല്ലാം കൂടി ഈ ചോറിട്ടിട്ട് വെറുതെ ഈ ചോറ് കൂടി കളയണ്ടല്ലോ.
ആ ആ വേണ്ടല്ലേ?
അല്ല, കോഴിക്ക് അരി കൊടുക്കാൻ ചോറ് കുറച്ച് കൊടുത്താൽ മതി.
പിന്നെ സംഭാഷണ മേഖലയാട്ടോ.
ചോറ് കൊടുക്കണമെന്നൊന്നും നിർബന്ധമില്ല.
രണ്ട് ഇത് രണ്ടെടുത്തിട്ടുണ്ട് ഏതായാലും, മറ്റേ ഒന്നര എടുത്തേ.
കോഴിക്ക് എങ്ങനെ ചോറ് വയ്ക്കണം. അപ്പോൾ ഇവിടെ കോഴിയൊക്കെ ഉള്ള ചോറും നമുക്കുള്ള ചോറും ഒക്കെ ഉണ്ട്.
അരി കൊടുക്കാം. കോഴിക്ക് ചോറ് കൊടുക്കാതെ ഇരിക്കുന്നതാ നല്ലത്.
ആ, അരിയും ഗോതമ്പും
അപ്പം ഇന്ന് ചോറ് കുറച്ച് വെച്ചാൽ
അരി കൊടുത്താൽ മതി. അരിയും ഗോതമ്പ് കൂടി.
ഇച്ചിരി ചോറിടാം.
മതി. ചോറ് നമ്മളധികം കഴിക്കില്ലല്ലോ, ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഞാനധികം ചോറ് കഴിക്കില്ല.
അതെത്രയിട്ട്? മറ്റേ ഒന്നര ഇട്ട്, ഇത് രണ്ടും.
പിന്നെ അമ്മയെ കുറച്ച് ചോറ് കഴിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പീറ്റു ഇക്രു ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ കോഴി വിഭവമൊക്കെ മാത്രമുള്ള ചോറ് മതി അവർക്ക്. ഞാൻ പറയുന്നത് കോഴികളല്ലേ, അധികം ചോറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മുട്ടയിടാനൊക്കെ ഇത് നെയ്യ് മുറ്റുക എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആകുന്ന സാഹചര്യത്തിൽ അവർക്ക് ചോറധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ അമ്മയോട് പറയുകയില്ല. അതുകൊണ്ട് കോഴിക്ക് ഗോതമ്പുണ്ട്, ഗോതമ്പ് തിന്നാൻ മടിയാണ്. അതിന് പകരം നമുക്ക് കുറച്ച് അരി കൊടുക്കാം, പിന്നെ ചോറ് കുറച്ച് മതി എന്നൊക്കെയുള്ള സംഭാഷണങ്ങളാണ് കേട്ടോ. പിന്നെ ഇത് മുട്ട എടുത്ത് വെച്ചത് ഞാൻ എനിക്കും അവനും ഒക്കെ കൂടി രാവിലെ ബുൾസൈ അടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാട്ടോ എടുത്ത് വയ്ക്കുന്നത്. ജിമ്മിൽ പോകാൻ വർക്കൗട്ട് ചെയ്യണേ കുറച്ച് കഴിക്കണ്ടേ. അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിവരം അറിയുന്നത്. പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. ഫ്രിഡ്ജ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കേടാവൂലേ, അപ്പം ഞാൻ കിട്ടുന്ന സമയത്തൊക്കെയാണ് ഒന്ന് തുടയ്ക്കും. കിച്ചണായാലും കിട്ടുന്ന സമയത്ത് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അന്നേരം തുടയ്ക്കും. അപ്പോൾ സമയം കുറച്ച് കിട്ടിയപ്പം രാവിലെ എഴുന്നേറ്റിട്ടുണ്ടല്ലോ, കുറച്ച് ജോലികളൊക്കെ ഇനി മുറ്റത്തേക്ക് പോകുന്ന ജോലികളാണ്. ഓൾമോസ്റ്റ് കിച്ചണിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ നേരെയായിട്ടുണ്ട്. ഇനിയും നമുക്ക് വിളക്ക് കത്തിക്കുന്നില്ല. നമുക്കൊന്ന് ഞാൻ മേല് കഴുകിയാട്ടോ രാവിലെ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണ്ടിയിൽ ഇത്തിരി വിളക്കില്ല, കിണ്ടിയിൽ ഇച്ചിരി വെള്ളവും പൂവും എടുത്ത് വെക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കാൻ വേണ്ടി നമ്മളിവിടെ മുൻവശവും വീടും ഒക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കും കേട്ടോ. രാവിലെ തലേദിവസം ചെയ്തിട്ടാൽ ബെറ്ററാണ്. പക്ഷേ ഇന്നലെ ഞാൻ ജിമ്മിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മടുത്തായതുകൊണ്ട് കുറച്ച് മടി പിടിച്ചു, വൈകുന്നേരം തുടയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ തുടയ്ക്കണം കേട്ടോ. രാവിലെ അന്നേരം അടിച്ചു വാരി തുടയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജോലിയാട്ടോ. നേരം വെളുത്തിട്ട് പോലും ഇല്ല, പുറത്തൊക്കെ പരപരാന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഒരുവിധ. അപ്പം ഇനി വെള്ളം വെച്ചില്ലെങ്കിൽ നേരെ ഇത്രയും വെളുക്കുന്നതിന് മുന്നേ വെക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഇത്തിരി ലേറ്റായി, രാവിലെ ഏറ്റോണ്ടായിരിക്കാം. കുറച്ച് നേരത്തെ എഴുന്നേറ്റാൽ നമ്മൾ കുറച്ച് സമയമാകും. പക്ഷേ നേരം വൈകിയേറ്റാൽ വേഗം വേഗം പണി കഴിയുകയും ചെയ്യും. അതാട്ടോ ചില സമയം ഞാൻ അങ്ങനെയാണ്, നേരത്തെ ഏൽക്കുന്ന ദിവസം എൻ്റെ ജോലികൾ കുറച്ച് സാവധാനമാകും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലായിടവും ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുറ്റം അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഈ അകത്തെ പണികളൊക്കെ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് മുറ്റത്തുനിന്ന് വെള്ളം എടുക്കാം, പൂവും പിച്ചാം, മുറ്റം അടിക്കാം ഒക്കെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ തലയിൽ കൂടി ഇച്ചിരി വെള്ളം കുടയുകയാണ് കേട്ടോ ചെയ്യുന്നത്. കിണ്ടി വിളക്ക് അവിടുന്ന് കിണ്ടി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഞാനിങ്ങനെ തലയിൽ കൂടി കുടയുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിനും രാവിലെ കുളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുറകെ പുറകെ ജോലികളുണ്ട്. അപ്പം മുറ്റം ഈ മഴ മാറിയോണ്ടായിരിക്കും ഇങ്ങനെ മണ്ണ് കൂന് കൂട്ടുന്നുണ്ട് കേട്ടോ. വിര മണ്ണിരകൾ കൂട്ടുന്ന. അപ്പോൾ അതങ്ങനെ മുറ്റത്ത് കിടന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല. അപ്പം ഞാനതെല്ലാം കൂടി അടിച്ചു കൂട്ടി വാരിയിട്ട് എല്ലാ വിരപ്പുറ്റും ഞാൻ അടർത്തി കേട്ടോ. അടിച്ച് വാരി ചൂലുകൊണ്ട് തന്നെ അടർത്തി എടുത്തിട്ട് ഈ മണ്ണ് നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണല്ലേ, അത് നമുക്ക് കറിവേപ്പിനോ കപ്പയ്ക്കോ ഒക്കെ ഇട്ട് കൊടുക്കാം. മണ്ണ് കളയൊന്നുമില്ല കേട്ടോ. നമ്മൾ മുറ്റത്തുനിന്ന് അടിച്ച് കിട്ടുന്നതാണെങ്കിൽ പോലും മണ്ണൊരു തരി മണ്ണും കളയൊന്നുമില്ല. അതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടി വാരി നമുക്ക് കറിവേപ്പിനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം നമ്മൾ ക്ലീൻ ആക്കിയായിരുന്നു. ഇവിടെ കുറേ പനിനീർക്കൂർക്കയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് മുറ്റം തെളിച്ചപ്പോൾ കണ്ടില്ലേ അവിടെ പാട് കണ്ടില്ലേ, അവിടെയൊക്കെ നമ്മൾ പനിനീർക്കൂർക്ക ഇങ്ങോട്ട് ചാഞ്ഞ് നിന്നിരുന്നു. അതൊക്കെ പറിച്ച് അവിടെയൊക്കെ ഒന്ന് മുറ്റം മുഴുവനും ഇങ്ങോട്ട് നിരന്ന് ചെടികളൊക്കെ പോന്നിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയായിരുന്നു കേട്ടോ. അപ്പം ഓണത്തിന് ഇപ്പോൾ വലിയ പൂക്കളൊന്നുമില്ല. നമ്മൾ കാശിത്തുമ്പിയായിരുന്നു മെയിൻലി ഉണ്ടാകൽ, അല്ലെങ്കിൽ വെന്തി അങ്ങനെയൊക്കെയുള്ള ചെടികളായിരുന്നു കേട്ടോ. മല്ലിപ്പൂവ്, ചെണ്ടുമല്ലി എന്നൊക്കെ പറയില്ലേ, ഈ വെന്തിപ്പൂവ്, മല്ലികപ്പൂവെന്നോ ഒക്കെ പറയും, പേരിലറിയപ്പെടും. അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ കോഴിബോബകളിപ്പോൾ അങ്ങനെയുള്ള പൂക്കളൊന്നും ചെടികളൊന്നും വെച്ചേക്കുന്നില്ല. എല്ലാം കൊത്തുവാ കേട്ടോ. കൊത്തിപ്പറിച്ച് അവർ കാലും കൊണ്ട് ചെകയിലൊക്കെയാണ്. അധിക സമയം വിടുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, തലയിലൊക്കെ വെള്ളമൊക്കെ കുടഞ്ഞ് കയ്യും കാലും മുഖവും കഴുകി നമുക്ക് കിണ്ടിയിൽ ഈ പൂവും ഇതും ഇട്ട് വയ്ക്കുക കേട്ടോ.
അപ്പോൾ ഉമ്മറത്ത് അങ്ങനെ വെള്ളം, ഇനിയിപ്പം കർക്കിടകം അല്ലേ പോലും അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുന്നത് നല്ല, പൂവിട്ട് വെള്ളം വെക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ പിന്നെ മിക്ക ദിവസവും കിണ്ടിയിൽ ഇങ്ങനെ വെള്ളം എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. കർക്കിടകം അല്ലേ പോലും അങ്ങനെ കിണ്ടിയിൽ വലിയ പാത്രത്തിലെടുത്ത് വെക്കില്ല, കാര്യം നമുക്ക് ലോഡാവുമല്ലോ, പണിയാണ്. ഉരുളിയൊക്കെ ഉണ്ട് വെള്ളം ഇട്ട് വെക്കും, പക്ഷേ അതൊക്കെ പിന്നെ അത് നമ്മൾ നല്ല പണിയായതുകൊണ്ട് ഞാൻ ഈ കിണ്ടിയിൽ ഇങ്ങനെ വെള്ളം എടുത്ത് വയ്ക്കും. പിന്നെ ചോറൊക്കെ ഇതാ മുറ്റത്തടുപ്പിൽ വെച്ച ചോറാണ്. ഇതൊക്കെയൊന്ന് നമുക്ക് ഈ ചെറിയ പാത്രത്തിലേക്കാക്കി അകത്ത് കൊണ്ടുപോയി വയ്ക്കാൻ. അപ്പോൾ ഇത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ചോറിങ്ങനെ ഞാൻ കുക്കറിൽ ഇത് അടച്ച് ചൂടാറത്തെ അതിലിട്ട് അടച്ച് വയ്ക്കും. അപ്പോൾ ഈ ചോറ് നല്ല
കുറച്ചുകൂടി എടുത്തോ.
ഇല്ല ഇല്ല, ഇതിനകത്തില്ല, ഇത്രയേ ഉള്ളൂ.
ചൂടോടെ രാത്രി വരെ ഇരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല.
കോഴിയൊക്കെ.
അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ചോറൊക്കെ ഉണ്ടാക്കിയവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ചൂല് കൊണ്ട് ഇത് ഈ ഇവിടെ മാത്രം തൂക്കുന്ന ചൂലാട്ടോ. അത് നിങ്ങൾ ഓർക്കും അടുപ്പ്, നമ്മളങ്ങനെയാട്ടോ ചൂലടുപ്പ് കാണല്ലെന്ന് പറയും, പക്ഷെ അതിനായിട്ട് മാത്രമുള്ള ചൂലാണ് അടുപ്പും. അപ്പോൾ സോറി കേട്ടോ, അപ്പം ഒരു കോള് വന്നാണ്. പിന്നെ നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ആ ചൂലൊക്കെ ഒന്ന് കഴുകി വെക്കും കേട്ടോ. അപ്പം പിന്നെ എടുക്കുമ്പം നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ച് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിക്കൽ എല്ലാം അടിച്ച് കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞതല്ലേ. ഇനി ഇത് നമുക്ക് വൈകുന്നേരം തൂക്കാനൊക്കെ എടുത്താൽ മതി, അപ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ വേറെ ചൂലൊന്ന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നെ ചാരി വെച്ചു. പിന്നെ ഇത് ഗ്രീൻ പീസ് കറി, മീൻകറി കുറച്ചുണ്ട്. ചിലപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ ഇനിയും മീൻ മേടിച്ചുകൊണ്ട് വരേണ്ടി വരും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ കുപ്പിയിലും പാത്രത്തിലൊക്കെ ആക്കി കഴിയുമ്പോൾ ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെ ഇതാ പൊരിച്ച മീനെടുത്ത് ചോറിൽ വെച്ചു. അപ്പോൾ ഇന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉപ്പേരി വെച്ചാലും മോന് വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും ചീര ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചീര ഉപ്പേരി വയ്ക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ഈ രാവിലെ ഈ അടിക്കലും തുടക്കലും നിൽക്കുന്നതുകൊണ്ട് അധികം സമയം കിട്ടാറില്ല എന്ന് വേണം ഇപ്പോൾ പറയാൻ. അല്ലെങ്കിൽ നമുക്ക് രാവിലെ തുടക്കൽ ഈ വിളക്കും കിണ്ടിയിൽ ഇതൊക്കെ വെക്കുന്നതുകൊണ്ട് കേട്ടോ രാവിലെ തുടക്കല, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വൈകുന്നേരം തുടക്കല. അതുകൊണ്ടിപ്പം രാവിലെ ഒന്നും എനിക്കങ്ങനെ സമയം കിട്ടുന്നില്ല, തികയുന്നില്ല രാവിലെ എത്ര സമയം ഉണ്ടെങ്കിലും. പിന്നെ വെള്ളത്തിന് പോകണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കാത്ത കുറച്ച് ജോലികളുണ്ട് കേട്ടോ. കണ്ടതും കുറച്ചുണ്ട്, കാണിക്കാത്തതും കുറച്ചുണ്ട്. ഞാൻ പാലിന് പോകുന്നുണ്ട്, പിന്നെ വെള്ളത്തിന് പോകണുണ്ട്, നമ്മുടെ കുടിവെള്ളം മുക്കൽ, ഇതിനൊക്കെ പോലുണ്ട്. ക്യാമറ ആരും ക്യാമറാമാൻ ഇല്ല കേട്ടോ പുറകെ ചലിപ്പിക്കാൻ. അതുകൊണ്ട് ചിലപ്പോൾ എല്ലാ പണികളും ഇട്ടെറിഞ്ഞ് ഓട്ടമായിരിക്കും. പിന്നെ നമുക്ക് കയ്യിലൊതുങ്ങുന്ന കിട്ടുന്ന ഭാഗങ്ങൾ മാത്രമാട്ടോ എടുക്കുന്നത്, എല്ലാം ഉൾപ്പെടുത്താനൊന്നും പറ്റുമൊന്നുമില്ല. അല്ലെങ്കിലും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ പിന്നെ ഇതാ അമ്മയാട്ടോ ചോറൊക്കെ എടുത്തത്. ഞാൻ ഒരു ജോലിയാണെങ്കിൽ അമ്മയ്ക്ക് പറ്റുന്നത് അത്രയും അമ്മ, ഞാൻ പറഞ്ഞില്ലേ, എനർജറ്റിക്കായിട്ട് ഒക്കെ ചെയ്യും കേട്ടോ.
പറയാനറിയോ? പറഞ്ഞ് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
ഇങ്ങോട്ട് നോക്കി പറ, അങ്ങനെ പോലെ.
വീഡിയോ എന്നാ വീഡിയോയ്ക്ക്
ലൈക്ക് ചെയ്യുക,
വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ അത്
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ നൈസായിട്ടൊരു പണി കൊടുത്തതാട്ടോ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ഇതൊക്കെ പറഞ്ഞൊക്കെ പഠിക്കേണ്ടതല്ലേ അല്ലേ, ഇവരും പഠിക്കേണ്ടതല്ലേ. ഞാൻ തന്നെ പറയുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഫസ്റ്റൊക്കെ നാവ് ഉളുക്കുമായിരുന്നു കേട്ടോ. എനിക്കുള്ള രോഗമാണല്ലോ നാവ് ഉളുക്കൽ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം അലക്കിയിട്ടൊക്കെ വിരിച്ചൊക്കെ ഇട്ട് പോയാൽ ഉണങ്ങും കേട്ടോ. അമ്മ പിന്നെ തുണിയൊക്കെ അലക്കി വെച്ച് കൊടുത്താൽ മതി, അതൊക്കെ വിരിച്ചിട്ട് ഉണക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ തുണിയൊക്കെ ഒന്ന് അലക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇപ്പം നൈറ്റി എല്ലാം അലക്കി എല്ലാ ജോലികളൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിന് എൻ്റെ ഒരു സംതൃപ്തിയാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കേട്ടോ. പിന്നെ എനിക്ക് ജിമ്മിൽ പോവുക, പുറത്തുകൂടി ഏതിലെ വേണമെങ്കിലും പോകാം, എല്ലാം കഴിഞ്ഞ് നമുക്ക് സമാധാനപരമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്യാമല്ലോ ജോലികളൊക്കെ കഴിഞ്ഞാൽ. അതോർത്താട്ടോ എല്ലാം അങ്ങനെ അത്യാവശ്യം. അപ്പോൾ എന്നോട് കറ്റാർവാഴ കൊണ്ടുവരുമോ ജിമ്മിലുള്ള കൂട്ടുകാരികളാട്ടോ. എല്ലാവരും ഒന്ന് സുന്ദരിയായിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കറ്റാർവാഴ ജെല്ല് നല്ലതാണല്ലോ മുഖത്തൊക്കെ ഇങ്ങനെ. പക്ഷേ ഡയറക്റ്റ് തേക്കില്ല, ഇതിൻ്റെ തണ്ട് ചെത്തി കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം മുഖത്തുരസി കൊടുത്താൽ നല്ലതാട്ടോ. പക്ഷേ ഞാൻ ചെയ്യാറില്ല. ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തു, പിന്നെ എനിക്ക് മടിയാട്ടോ. ഞാനങ്ങനെ ഒരു ബ്യൂട്ടി ടിപ്സൊന്നും അധികമൊന്നും ചെയ്യാറില്ല കേട്ടോ. ചെയ്യാൻ മടിയുണ്ട്, സമയം കിട്ടാറില്ല. അങ്ങനെ ഞാനിതാ ഒരു ഷർട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ഷർട്ട് ഇട്ടാണ് പിന്നെ എൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട് ഡ്രസ്സ് കൂടി അലക്കി ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും എനിക്കൊരു സംതൃപ്തി. അതുകൊണ്ട് ഞാനൊരു ഷർട്ട് എടുത്തിടും കേട്ടോ. ഷർട്ട് എടുത്തിട്ടിട്ട് പിന്നെ എൻ്റെ എല്ലാ തുണികളൊക്കെ ഒന്ന് അലക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ട് ഷർട്ടായതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാഞ്ഞത്. അതെൻ്റെ മോൻ്റെ ഷർട്ടാട്ടോ. പിന്നെ അമ്മയും കൂടി അമ്മയും വന്നോട്ട് എനിക്ക് ബസ് അപ്പോഴത്തേക്കും വരാറായി. ഞാൻ പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കുകയില്ല. അങ്ങനെ വേഗം പോയി. പിന്നെ മോളുടെ അടുത്ത് പോകണം, മുക്കത്ത് പോകണം, ജിമ്മിലെന്തായാലും പോകാതിരിക്കാൻ പറ്റൂലല്ലോ അല്ലേ. കുറച്ച് ദിവസം എനിക്ക് കഴിഞ്ഞ ദിവസം 2 ദിവസം പനിയായിരുന്നു കേട്ടോ. പനി കഴിഞ്ഞ് ഏറ്റവും ഞാൻ 2 ദിവസം ജിമ്മിൽ പോയിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇനി അതിൻ്റെയും കൂടി എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. അങ്ങനെ ഓൾമോസ്റ്റ് തുണിയൊക്കെ ഞാൻ അലക്കിയിട്ടപ്പോൾ അമ്മ പറയും ഞാൻ പിഴിഞ്ഞാൽ വെള്ളം പോയല്ലാന്ന് കേട്ടോ. ശരിയായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൈക്കൊരു പ്രശ്നമുണ്ട്, ഞാനതുകൊണ്ടാണ് ജിമ്മിലും പോകുന്നത്. കൈക്ക് എനിക്ക് എന്താണെന്നറിയില്ല, ശരിക്കും ഇങ്ങോട്ട് പിടികൂടി വെള്ളം പിഴിയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞരമ്പുകളുടെ പ്രശ്നമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ മുറുക്കി പിഴിഞ്ഞത്തൊന്നുമില്ല കേട്ടോ. ജോലികളാണേലും എനിക്ക് മുറുക്കി പിടിച്ചിട്ടുള്ളൊരു ജോലിയും കൈ പിടുത്തം അങ്ങനെ അങ്ങോട്ട് കൂടൂല കേട്ടോ. ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, ഞാനില്ലേ എനിക്ക് മാത്രമുള്ളൂ. ഞാനിങ്ങനെ ചിന്തിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമോ, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുമോ എന്നൊക്കെ. പക്ഷേ നമുക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഉത്തരം തേടി ഞാൻ കുറേ ഡോക്ടർമാരെ അടുത്ത് പോയി ടെസ്റ്റും കാര്യങ്ങളും അവർ ESR അത് ഇതൊക്കെ നോക്കും. അവസാനം അതിന് ചോദ്യത്തിനൊരു ഉത്തരവില്ലാത്തതുകൊണ്ട് ഞാൻ ഇനിയും എന്നോട് തന്നെ ചോദിക്കുക, ഞാൻ തന്നെ ഡോക്ടറായി ഞാൻ തന്നെ തീരുമാനം എടുത്തുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയത്. അങ്ങനെ എന്തായാലും തിരികെ വരട്ടെ ആരോഗ്യം എന്നൊക്കെ ഓർത്ത്. അങ്ങനെ ഇതാ മുക്കത്തേക്കുള്ള പോക്കാട്ടോ. ജിമ്മിൽ കയറി പിന്നെ വീഡിയോ എടുത്തില്ല. ഇന്നിപ്പോൾ ജിമ്മിൽ എപ്പോഴും ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജിമ്മിൽ വീഡിയോ അങ്ങ് മാറ്റി വയ്ക്കും കേട്ടോ. ലേഡീസ് അവർ ആയിരുന്നല്ലോ. അല്ലെങ്കിൽ പിന്നെ മോൻ്റെ കൂടെ പോവുകയാണെങ്കിൽ വെളുപ്പിന് പോവുകയാണെങ്കിൽ പിന്നെ ബോയ്സ് ആയതുകൊണ്ട് പിന്നെ അവരെ വീഡിയോ ഒന്നും പതിഞ്ഞാലും കുഴപ്പമില്ല. അത് ഇപ്പം ലേഡീസ് അവർ ആയതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോയ്ക്കൊന്നും മെനക്കെട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ മുക്കത്തേക്കുള്ള യാത്രയാണ്. മുക്കത്ത് പോയി പിന്നെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത്രയൊക്കെ എടുത്തുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ വരും വരെ tata, bye bye, see you till then.